ആചാര്യജി ആരുടെ അടുത്താണ് പോകേണ്ടതെന്നും എങ്ങനെയാണെന്നും ഇവർക്ക് അറിയാം. നിങ്ങൾ എപ്പോൾ പോയാലും ഇവർ നിങ്ങളുടെ പിന്നാലെ വരും.
മനുഷ്യനാകാൻ മൃഗങ്ങളുമായി സൗഹൃദം സ്ഥാപിക്കുന്നത് വളരെ പ്രധാനമാണ്. എവിടെ നിന്നെങ്കിലും തുടങ്ങൂ, ഒരു പൂച്ച, ഒരു നായ. മനുഷ്യ മനസ്സിന് എത്ര പരിമിതികളുണ്ടെന്ന് നിങ്ങൾക്ക് ദേവന്മാരുടെയും ഗുരുക്കന്മാരുടെയും അടുത്തു പോകുമ്പോൾ പിന്നീട് മനസ്സിലാകും. ആദ്യത്തെ അനുഭവം ഒരു മൃഗവുമായി അടുത്തിടപഴകുമ്പോൾ തന്നെ ലഭിക്കും. മനുഷ്യ മനസ്സിന് സത്യത്തെ എങ്ങനെ മനസ്സിലാക്കാൻ കഴിയും? മനുഷ്യ മനസ്സിന് ഒരു മൃഗത്തെ പോലും മനസ്സിലാക്കാൻ കഴിയുന്നില്ലല്ലോ. ഏതെങ്കിലും ഒരു മൃഗവുമായി സൗഹൃദം സ്ഥാപിക്കൂ, എന്നിട്ട് നോക്കൂ എത്രയെത്ര കാര്യങ്ങളാണ് അത് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നതെന്ന്. അതെന്തോ പറഞ്ഞു എന്ന് നിങ്ങൾക്ക് തോന്നും, പക്ഷെ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ കഴിയില്ല. ഏതെങ്കിലും ഒരു മൃഗവുമായി സൗഹൃദം സ്ഥാപിക്കൂ, എന്നിട്ട് നോക്കൂ എത്രയെത്ര കാര്യങ്ങളാണ് അത് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നതെന്ന്.